പതിവ് പോലെ മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ ഞാൻ കുളത്തിൽ വന്നു. അപ്പോൾ നാടൻ പരൽ മീനുകൾ പാറ്റിയിരിക്കുന്നു, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ. അവറ്റകളെ പിടിച്ച് പുതുതായി ഉണ്ടാക്കിയ പടുതക്കുളത്തിൽ ഇടുകയാണ് ഞങ്ങൾ. അതിനു വേണ്ടിയുള്ള പുറപ്പാട്. നാടൻ പരൽ മീനുകൾ ഇപ്പോൾ ഇല്ലാണ്ടായി, വളരെ കുറവാണ്. ആരും ശ്രദ്ധിക്കുന്നില്ല, വളർത്തൽ കുറവാണ്. അതുകൊണ്ട് ഇപ്പോൾ മീനുകളെ കിട്ടാൻ ഭയങ്കര പാട്. ഞങ്ങളങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ പിടിക്കുന്നു, പിടിക്കുന്നു, ബക്കറ്റിലേക്ക് ഇടുകയാണ്. വീണ്ടും പിടിക്കുന്നു. ഒരു 200 കുഞ്ഞുങ്ങളെങ്കിലും പടുതക്കുളത്തിൽ കിടക്കണം, എന്നാലേ അത് വലുതായാൽ നമുക്ക് കാര്യമുള്ളൂ. വീണ്ടും പിടിക്കാൻ പോവുകയാണ്. വരട്ടെ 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 വരട്ടെ. ആ കുഞ്ഞുങ്ങളെ കണ്ടോളൂ, കണ്ടോളൂ, കണ്ടോളൂ. ആ പരൽ മീൻ കുഞ്ഞുങ്ങൾ. ആ ബക്കറ്റിലേക്ക് പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ, പോരട്ടെ പോരട്ടെ. അങ്ങനെ കുറേ കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോൾ നമ്മുടെ പടുതക്കുളത്തിലേക്ക് മീനുകളുമായി യാത്ര ചെയ്യുകയാണ്. ആ പടുതക്കുളം എത്താറായി. വലിയ വലിയ പടുതക്കുളം കഴിഞ്ഞു. ആ താണ്ടി താണ്ടി പോവുകയാണ്. ആ ചെറിയ പടുതക്കുളം, അതിൽ മീനുകളെ നിക്ഷേപിച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞ്. പിന്നെ തീറ്റ കൊടുക്കുക. അവറ്റകൾ വലുതായാൽ നമുക്ക് കറി വയ്ക്കാം, അല്ലെങ്കിൽ വിൽക്കാം. നാടൻ പരൽ മീൻ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡാണ്.